മാംഗല്യം Episode ten. രചന മീര മനു, അവതരണം ലിൻസി. കാറിൽ നിന്നും ഇറങ്ങി വരുന്നവരുടെ മുഖഭാവം കണ്ടതും മൂവരും പരസ്പരം ഒന്ന് നോക്കി. ദേവി അല്പം പരിഭ്രമത്തോടെ അവരുടെ അരികിലേക്ക് ചെന്നു. എന്താ വേണുവേട്ട മുഖമൊക്കെ വല്ലാതെ? എന്തേ ദേവ്? അവർ ആകുലതയോടെ ഇരുവരോടുമായി ചോദിക്കുമ്പോൾ, ഒന്നുമില്ല അമ്മ, വെറുതെ ഇങ്ങനെ ടെൻഷൻ ആവാതെ. കുറച്ചധികം കാര്യങ്ങളായിട്ടല്ലേ പോയത്, എല്ലാം സാധിച്ചു വന്നപ്പോൾ കുറച്ച് ടയേർഡായി, അത്രേ ഉള്ളൂ, അവൻ അവരെ ആശ്വസിപ്പിക്കാനായി പറഞ്ഞു. എങ്കിലും അവൻ്റെ മുഖത്ത് നിന്ന് എന്തോ ഒരു കാര്യമുള്ളതായി ആര്യന് മനസ്സിലായി. ആ അച്ചു, നിങ്ങൾ വന്നിട്ട് കുറേ നേരം ആയോ? എന്തേ ഇവിടെ തന്നെ നിന്നത്, അകത്തേക്ക് കയറാതെ? ദേവ് അവരോടായി ചോദിച്ചു. ഇല്ലടോ, ഞങ്ങളിതാ ഇപ്പോൾ വന്നതേ ഉള്ളൂ, അച്ചു പറഞ്ഞു. ആ വരൂ മോനെ, അകത്തോട്ടിരിക്കാം. വേണുഗോപാൽ സ്നേഹപൂർവ്വം അവരെ അകത്തേക്ക് ക്ഷണിച്ചു. എല്ലാവരെയും അകത്തേക്ക് നടന്നു. ദേവ്, ഒരു നിമിഷം ഒന്ന് വരൂ, അതും പറഞ്ഞ് അച്ചു പുറത്തേക്കിറങ്ങി. അവന് പുറകെ ദേവും. മുറ്റത്തായി ഇരുവരും നിൽക്കുമ്പോൾ ദേവിന് മനസ്സിലായി അച്ചു എന്താകും ചോദിക്കുകയെന്ന്. ദേവ്, എന്താണ് നിനക്കൊരു ടെൻഷൻ പോലെ? പറയാൻ പറ്റുന്നതാണെങ്കിൽ എന്നോട് പറയാം, അച്ചു ദേവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. ദേവ് അല്പനേരം മൗനമായി നിന്ന ശേഷം, അച്ചു ഞാൻ പറയാം. ഹോസ്പിറ്റലിൽ അച്ഛനെ പിക്ക് ചെയ്യാനായി ചെന്നതായിരുന്നു ഞാൻ. അച്ഛൻ എന്നെ കാത്ത് പുറത്തു നിൽക്കുന്ന അറിയാതെ അർജുൻ്റെ അമ്മ കിടക്കുന്ന റൂമിൻ്റെ വാതിൽക്കലെത്തിയ സമയത്താണ് അകത്തു നിന്ന് അർജുൻ അവൻ്റെ അമ്മയോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടത്. ശ്രീക്ക് വേണ്ടി അവൻ എന്ത് വൃത്തികെട്ട കളിയും കളിക്കും. അച്ചു അതിന് അവനെ അനുവദിക്കാൻ പാടില്ല. അവൻ അത് പറയുമ്പോൾ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകിയിരുന്നു. ദേവ്, വേണ്ടുന്ന എന്താന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം. ഈ ആര്യനുള്ളപ്പോൾ എൻ്റെ സ്ത്രീയെ അവളുടെ മുടിനാരിൽ പോലും തൊടാൻ ഞാൻ അവനെ അനുവദിക്കില്ല. നീ ധൈര്യമായിരിക്ക്. ഇത് ചെറിയൊരു ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യമേ ഉള്ളൂ ശരിയാക്കിയെടുക്കാൻ. വളരെ ലാഘവത്തോടെയാണ് അവനത് പറഞ്ഞെങ്കിലും ഉള്ളിൽ നിറഞ്ഞ ആത്മവിശ്വാസമുണ്ടായിരുന്നു. തൻ്റെ പെണ്ണിനെ സംരക്ഷിക്കുക എന്ന് ഉറപ്പുള്ള ആണൊരുത്തൻ്റെ ധൈര്യം. ഫോണിലേക്ക് നോക്കിയിരുന്ന് പിറുപിറുക്കുന്ന തൻ്റെ പെണ്ണിനെ കണ്ടുകൊണ്ടാണ് അച്ചു അവളുടെ റൂമിലേക്ക് ചെല്ലുന്നത്. തന്നെ ഇതുവരെ കാണാത്തതിനെ തുടർന്നുള്ള പരിഭവം പറച്ചിലാണ് എന്ന് മനസ്സിലായതും കുഞ്ഞൊരു ചിരിയോടെ അവൻ മെല്ലെ അകത്തേക്ക് കയറി. ജനലരികിൽ പുറത്തേക്ക് നോക്കി നിൽക്കുന്നവളുടെ പിറകിലായി ചെന്ന് അവളുടെ കണ്ണുകൾ പൊത്തിപ്പിടിച്ചു. അവളുടെ അധരങ്ങളിൽ മനോഹരമായ ഒരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. അതേ, ഞാൻ മിണ്ടില്ല കേട്ടോ, ദാ വരുന്നു എന്ന് പറഞ്ഞിട്ട് ഇതെന്തേ? ബാക്കി പറയുന്നതിന് മുന്നേ അവൻ അവളെ തന്നിലേക്ക് തിരിച്ചു നിർത്തി പുഞ്ചിരിയോടെ തന്നെ. അതെങ്ങനെ ഞാനാണെന്ന് എൻ്റെ സ്ത്രീക്ക് മനസ്സിലായി? അതോ, അതൊക്കെയുണ്ട്. അവൻ്റെ നെഞ്ചിലായി വെല്ലൊന്നിക്കൊണ്ട് മുഖം കുനിച്ചു നിന്ന് പറയുന്നവളെ കണ്ടതും മെല്ലെ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചിരുന്നു അവൻ. ഒരു കൈ അവൻ്റെ നെഞ്ചിലായി വെച്ച് അവൻ്റെ നെഞ്ചോരം ചേർന്ന് നിൽക്കുമ്പോൾ, അതേ അച്ചുവേട്ടനൊരു പ്രത്യേക ഗന്ധമാണ്. അവൾ അത് പറഞ്ഞതും ഒന്ന് ഇടം കണ്ണാൽ അവനെ നോക്കി. ഒരു ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്നവനെ കണ്ടതും അവൾ എന്തെന്ന് പുരുകമുയർത്തി ചോദിച്ചു. അപ്പോഴും ഒരു കള്ളച്ചിരിയോടെ അവളെ ഒന്നുകൂടി തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ കണ്ണിലേക്ക് ഉറ്റുനോക്കി അവൻ പറഞ്ഞു, അതേ, നമുക്കേ പെട്ടെന്നങ്ങ് വിവാഹം കഴിച്ചാലോ? എനിക്ക് എൻ്റെ പെണ്ണിനെ ഇപ്പോൾ വന്ന് വന്ന് കാണാതെ ഇരിക്കാൻ പറ്റുന്നില്ലടോ. ഒരു കുസൃതി ചിരിയോടെ ചോദിക്കുന്നവനെ കണ്ടതും, അതെ, ഈ കാത്തിരിപ്പുണ്ടെന്നേ ഒരു സുഖം, ഒരു കുഞ്ഞു ചിരിയോടെ അവളത് പറഞ്ഞു. അവൻ അവളുടെ കാതോരം ചുണ്ടുകൾ ചേർത്തു. ആണോ, അങ്ങനെയാണോ? ഒരു കാറ്റുപോലെ അവളുടെ ചെവിയിലായി അവൻ മന്ത്രിക്കുമ്പോൾ ഒരു വേള അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി നിന്നുപോയി.
തൻ്റെ കണ്ണുകളിലേക്ക് പ്രണയം നിറച്ചു നോക്കുന്നവളെ കണ്ടതും ഒരു നിമിഷം അവൻ്റെ ചുണ്ടുകൾ അവളുടെ കണ്ണുകൾക്ക് മീതെ ഒരു നനുത്ത ചുംബനം തീർത്തിരുന്നു. പെട്ടെന്ന് ഇരുവരുടെയും ഇരുവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു കയ്യടി കേട്ടതും രണ്ടുപേരും നോക്കുമ്പോൾ ഗായത്രി. അയ്യടാ, ആഗ്രഹമൊക്കെ കൊള്ളാലോ, അതും പറഞ്ഞുകൊണ്ട് അവൾ ഓടി വന്ന് രണ്ടുപേർക്കും ഇടയിലായി നിന്നിരുന്നു. ഉം, മതി മതി റൊമാൻസൊക്കെ, വന്നേ. പാവം ഒരു അമ്മായിമ്മ അവിടെ കുറേ സമയമായി മരുമകളെ കാണാനായി വെയിറ്റ് ചെയ്യുന്നു. അതേ, ഇന്ന് ദേവേട്ടൻ റൊമാൻറ്റിക്കാൻ വന്നില്ലേ? ഒരു ചിരിയോടെ ശ്രീ ചോദിച്ചതും ഒരു വളിച്ച ചിരിയോടെ അവൾ തിരിഞ്ഞു നടന്നു. ആ പോക്കിൽ പറയുന്നുണ്ടായിരുന്നു വേഗം വന്ന് വന്നേക്കണേ എങ്ങെന്ന്. വന്ന സ്പീഡിൽ തന്നെ തിരികെ പോകുന്നവളെ നോക്കി ഇതിപ്പോൾ എന്താ കഥയെന്ന് അവൻ ശ്രീയോട് ചോദിക്കുമ്പോൾ അവൾ ചിരിയോടെ തന്നെ അവരുടെ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞു. ഇനി പറയാൻ പോകുന്നത് ശ്രീയുടെ അച്ഛൻ വേണുഗോപാലിൻ്റെയും അർജുൻ്റെ അമ്മ അംബുജയുടെയും പാസ്റ്റാ കേട്ടോ. അമ്മോ അവിടെ നിൽക്കാൻ! പാവാടത്തുമ്പ് അല്പം ഉയർത്തി പിടിച്ച് കിലുകിലാ ചിരിച്ചുകൊണ്ട് ഓടുന്നവളുടെ പിറകെ അതിലേറെ ചിരിയോടെ ഓടിയടുത്തവൻ അവളെ തന്നെ കരവലയത്തിലാക്കുമ്പോൾ നാണത്താൽ ചുവന്ന അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്തവൻ ചുവന്നു കൊടുത്ത് അവളുടെ അധരങ്ങളിലേക്ക് തൻ്റെ ചുണ്ടുകൾ ചേർത്തു. ആ പിറകിൽ നിന്ന് അപ്രതീക്ഷിതമായി കിട്ടിയ ചവിട്ടിൽ നിലതെറ്റി മുന്നിലേക്ക് കമിഴ്ന്നടിച്ച് വീണുപോയി അവൻ. ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചവൾ അലറി വിളിച്ചു, വേണുവേട്ടാ! വീണുകിടക്കുന്ന തൻ്റെ പ്രാണനെ അവിടിട്ട് തള്ളിച്ചതയ്ക്കുന്ന തൻ്റെ അച്ഛൻ്റെ കാലുകളിൽ വീണവൾ പൊട്ടിക്കരഞ്ഞു. വേണുവേട്ടനെ ഒന്നും ചെയ്യില്ലേ അച്ഛാ? തൻ്റെ അച്ഛൻ്റെ കൈ കരുത്തിൽ അവശനായവനെ കണ്ടു നിൽക്കാനുള്ള ശേഷിയില്ലാതെ അച്ഛന് തടസ്സമായി നിന്നവളെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ ചന്ദ്രശേഖരൻ എന്ന ആ അച്ഛൻ അവളെ അവിടുന്ന് വലിച്ചിഴച്ച് എന്ന പോലെ കൊണ്ടുപോകുമ്പോൾ തിരിഞ്ഞു നിന്ന് അവനോട് ആക്രോശിച്ചു, ഇനി മേലിൽ മനക്കര വീട്ടിൽ ചന്ദ്രശേഖരൻ്റെ മകൾ ഈ നിൽക്കുന്ന അംബുജയുടെ ഏഴയലത്തെങ്കിലും നിന്റെ നിഴൽ പോലും വീഴാൻ പാടില്ല. മറിച്ചായാൽ പിന്നെ നീ അനുഭവിക്കും നല്ലതുപോലെ, ഓർമ്മയിരിക്കട്ടെ. അതും പറഞ്ഞ് തിരിഞ്ഞു നടന്ന അയാൾ അവളെയും വലിച്ചു പിടിച്ചു. ഒന്ന് നിൽക്കണം മനക്കര ചന്ദ്രശേഖരൻ. കൈകൊട്ടി അവൻ വിളിച്ചത് അത്യധികം ദേഷ്യത്തോടെ അയാൾ തിരിഞ്ഞു നിന്നു. ആരെന്തൊക്കെ പറഞ്ഞാലും പ്രവർത്തിച്ചാലും അംബുജയ്ക്ക് എന്നോടൊപ്പം ജീവിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വേണുഗോപാൽ അവളെ സ്വന്തമാക്കിയിരിക്കും. അതിനെ തടുക്കാൻ ആരൊക്കെ ശ്രമിച്ചാലും. വീറോടുകൂടി അവൻ അതും പറഞ്ഞ് മുന്നോട്ട് നടന്നുപോയി. അയാളുടെ മനസ്സിൽ അരി അടിവരയിട്ടൊരു തീരുമാനം അയാൾ എടുത്തിരുന്നു. പിന്നീടുള്ള നാളുകളൊന്നും അവൾക്കോ അവനോ നല്ലതല്ലായിരുന്നു. മറ്റൊരുവനായി തൻ്റെ വിവാഹം ഉറപ്പിച്ചറിഞ്ഞ് തൻ്റെ വീടിൻ്റെ മുറ്റത്ത് വന്നു നിന്ന് വേണുവേട്ടൻ കൂടെ ഇറങ്ങിച്ചെല്ലാൻ തന്നെ വിളിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ തന്നോടുള്ള സ്നേഹവും വിശ്വാസവും ഒപ്പം ഒരുപാട് പ്രതീക്ഷകളുമായിരുന്നു. തൻ്റെ ഇഷ്ടത്തോടും സമ്മതത്തോടെയുമാണ് സേതുവേട്ടനുമായുള്ള തൻ്റെ വിവാഹം ഉറപ്പിച്ചതെന്നും ഇനി ഒരിക്കലും തന്നെ കാണാനോ സംസാരിക്കാനോ ശ്രമിക്കരുതെന്നും ആ മുഖത്ത് നോക്കി പറയുമ്പോൾ തകർന്നു പോയിരുന്നു വേണുവേട്ടൻ. നിസ്സഹായനായി തന്നെ നോക്കി അനുസരണയില്ലാതെ ഒഴുകിയിറങ്ങിയ മിഴിനീരിനെ പുറംകൈയാൽ തൂത്തെറിഞ്ഞ് തന്നിൽ നിന്ന് പുറംതിരിഞ്ഞു പോകുന്ന വേണുവേട്ടനെ കണ്ടു നിൽക്കാനുള്ള ശക്തിയില്ലാതെ അവിടുന്ന് ഓടി തൻ്റെ മുറിയിൽ അഭയം പ്രാപിക്കുമ്പോൾ ആരും അറിഞ്ഞില്ല തൻ്റെ വേദന, അല്ലെങ്കിൽ ആരും അറിയാൻ ശ്രമിച്ചില്ല എന്ന് വേണം പറയാൻ. അച്ഛൻ്റെ നിർദ്ദേശമനുസരിച്ച് തൻ്റെ പ്രാണനെ തൻ്റെ തള്ളി പറയുമ്പോൾ തൻ്റെ അച്ഛൻ ആഘോഷിക്കുകയായിരുന്നു, മകളുടെ മനസ്സ് മനസ്സിലാക്കാതെ. അച്ഛൻ്റെ ദുർവാശി ഈ മകളുടെ ബാക്കിയുള്ള ജീവിതത്തിലെ സന്തോഷങ്ങളെല്ലാം ഇല്ലാതാക്കുമെന്നറിയാതെ അച്ഛൻ കണ്ടുപിടിച്ച ആളുടെ കൈപിടിച്ച് ആ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ പൊരുത്തപ്പെടാൻ ഒരുപാട് ശ്രമിച്ചെങ്കിലും നീതി പുലർത്താൻ കഴിഞ്ഞിരുന്നില്ല സേതുവേട്ടനോട് തനിക്ക്. തൻ്റെ ജീവിതം മക്കൾക്ക് വേണ്ടി മാത്രം മാറ്റിവെക്കുമ്പോൾ തന്നെ ഒരുപാട് സ്നേഹിക്കുന്ന, തന്നെ അറിഞ്ഞു ജീവിക്കുന്ന മക്കളാവുകയായിരുന്നു തൻ്റെ മക്കൾ. അഭിമാനമായിരുന്നു താനെന്ന അമ്മയ്ക്ക് തൻ്റെ മക്കളെ ഓർത്ത്. എന്നാൽ ഇന്ന് തൻ്റെ മനസ്സ് തൻ്റെ മകനെ ഓർത്ത് വേദനിക്കുന്നു. താൻ കാരണം ഒരിക്കൽ തകർന്നു പോയൊരു മനുഷ്യനാണ് വേണുവേട്ടൻ. ഇന്നിതാ തൻ്റെ മകൻ അദ്ദേഹത്തിൻ്റെ മകളുടെ നല്ലൊരു ജീവിതത്തിന് തടസ്സമായി നിൽക്കുന്നു. ഈശ്വര, ഒക്കത്തിന് നീ ഒരു പോംവഴി കണ്ടിടണേ. നെഞ്ചുരുകി അവർ ഈശ്വരന് മുന്നിൽ പ്രാർത്ഥിക്കുമ്പോൾ നേർബുദ്ധിയിൽ നിന്ന് ഇരുളിൻ്റെ പാതയിലേക്ക് നടന്നിരുന്നു അവൻ. ഇന്നാണ് അച്ചുവിൻ്റെ ശ്രീയുടെ Engagement. ഫംഗ്ഷന് വേണ്ടി ശ്രീ ഒരുങ്ങി ഇറങ്ങി വരുമ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ അവളിൽ തന്നെയായിരുന്നു. ഒരു വേള അച്ചുവിൻ്റെ കണ്ണുകൾ അവളിൽ തന്നെ തറഞ്ഞു നിന്നു. ഒരു ദേവതയെ പോലെ സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന അവളുടെ സൗന്ദര്യം അവനെപ്പോലെ തന്നെ എല്ലാവരിലും അതിശയം ജനിപ്പിക്കുന്നതായിരുന്നു. എങ്കിൽ അവളെ മൗനമായി പ്രേമിക്കുന്ന പ്രേമിച്ചിരുന്നവരിൽ നിരാശയായിരുന്നു. ആഗ്രഹിച്ചത് കൺമുന്നിൽ മറ്റൊരുവന് സ്വന്തമാകാൻ പോകുന്നത് ഒരുതരം ഇഷ്ടക്കേടോടെയാണ് നോക്കിക്കണ്ടത്. മുഹൂർത്ത സമയത്ത് തന്നെ അച്ചു ശ്രീയുടെ വിരലിൽ അവൻ്റെ പേര് കൊത്തിയ മോതിരം അണിയിച്ചു. തിരിച്ച് ശ്രീയും അച്ചുവിൻ്റെ വിരലിൽ മോതിരം അണിയിക്കുമ്പോൾ ഇരു ഹൃദയങ്ങളും സന്തോഷത്താൽ നിറഞ്ഞിരുന്നു. ഫംഗ്ഷനെല്ലാം നല്ല ഭംഗിയായി തന്നെ കഴിഞ്ഞു. എല്ലാവരും സന്തോഷത്തോടെ തന്നെ പിരിയുമ്പോൾ ഇരു കുടുംബാംഗങ്ങളും തമ്മിൽ നല്ലൊരു സ്നേഹബന്ധം ഉടലെടുത്തിരുന്നു. Engagement കഴിഞ്ഞതിന് ശേഷം അച്ചു നാട്ടിലെ ഓഫീസിലും സൂര്യനാരായണൻ ബാംഗ്ലൂരിലെ ഓഫീസിലുമായി ജോലി ഏറ്റെടുത്തിരുന്നു. വിവാഹം കഴിയുന്നവരെ അച്ചു നാട്ടിൽ തന്നെയുള്ള ഓഫീസിലെ മേൽനോട്ടം വഹിക്കാനായിരുന്നു എല്ലാവരുടെയും തീരുമാനം. പതിവ് പോലെ വേണുഗോപാലിനും ദേവിനും തിരികെ മടങ്ങേണ്ട ദിവസം അടുക്കാറായതും പതിവില്ലാത്ത ഒരു ടെൻഷനും ഇരുവരെയും പിടി പിടിമുറുക്കിയിരുന്നു. വൈകുന്നേരം ഓഫീസിൽ നിന്നിറങ്ങി തൻ്റെ കാറിനരികിലേക്ക് നടക്കുന്ന നേരമാണ് ആര്യൻ എന്നൊരു വിളി കേൾക്കുന്നത്. തൻ്റെ പേര് ചൊല്ലി വിളിച്ച് ആരെന്നറിയാനായി തിരിഞ്ഞു നോക്കിയതും തനിക്കരികിലേക്ക് വരുന്ന ആളെ കണ്ട അവൻ ഒരു നിമിഷം അമ്പരന്ന് നിന്നു. തൻ്റെയും എബിയുടെയും ഏറ്റവും അടുത്ത കൂട്ടുകാരൻ അരവിന്ദ് ഫാമിലിക്കൊപ്പം യു എസിലേക്ക് പോകുമ്പോൾ വേർപിരിയേണ്ടി വരുന്നതിൽ മൂവരും ഒരുപോലെ വേദനിച്ചിരുന്നു. അവൻ പോയിട്ട് ഫോൺ വിളിയിലൂടെ അവരുടെ സൗഹൃദവും ദൃഢമായി തന്നെ നിലനിന്നിരുന്നു. എന്നാൽ പെട്ടെന്നൊരു നാൾ അവൻ്റെ വിളി നിന്നു. അവൻ്റെ ഫോണിലേക്ക് നിരന്തരം വിളിച്ചുകൊണ്ടിരുന്ന കൂട്ടുകാർക്ക് നിരാശയായിരുന്നു ഫലം. തങ്ങളുടെ കൂട്ടുകാരൻ എന്തു പറ്റിയെന്നറിയാതെ ഇരുവരും ഒരുപാട് വിഷമിച്ചുവെങ്കിലും പിന്നീട് പതുക്കെ അവരും പഠനത്തിലും പിന്നീട് ജോലിയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. എന്നാൽ ഇപ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്ത് അവനെ മുന്നിൽ കണ്ടതും സന്തോഷവും അമ്പരപ്പും അതിലേറെ പരിഭവവും ഒക്കെ അവൻ നിന്നു. പതിവ് പോലെയുള്ള നിറഞ്ഞ ചിരിയോടെ അവൻ ആര്യന് മുന്നിലായി വന്നു നിന്നിരുന്നു. എന്താടാ എന്നെ മറന്നോ? ഒരു ചിരിയോടെ ചോദിക്കുന്നവൻ്റെ മുഖത്തേക്ക് അപ്പോഴും അമ്പരപ്പ് വിട്ടു മാറാതെ നോക്കി നിന്നവൻ അരവിന്ദ് അരവിന്ദനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവനിലെ മാറ്റങ്ങൾ ശ്രദ്ധാപൂർവം വീക്ഷിക്കുകയായിരുന്നു. സദാ പുഞ്ചിരിക്കുന്ന, ചുറുചുറുക്കോടെ സംസാരിക്കുന്ന, കളി തമാശകളും കുസൃതിയോടും കൂടി എപ്പോഴും കാണപ്പെട്ടിരുന്നവൻ്റെ മുഖത്ത് ഇപ്പോൾ ആ പഴയ ചിരിയുണ്ടെങ്കിലും അവൻ്റെ കണ്ണുകളിൽ എന്തോ ഒരു വിഷാദം നിറഞ്ഞു നിൽക്കുന്ന പോലെ. ഒരിക്കലും അവനെ ഇങ്ങനെയല്ല ഞങ്ങൾ കണ്ടിരുന്നത്. എന്താണ് ഇവന് പറ്റിയത്? ഈ വിധ ചിന്തകളോടെ നിൽക്കുന്നവൻ്റെ അടുത്തായി വന്ന് അവൻ്റെ മുഖത്തിന് നേരെയായി അരവിന്ദ് വിരൽ ഞൊടിക്കുമ്പോൾ ചിന്തകളിൽ നിന്ന് മുക്തനായവൻ അരവിന്ദിൻ്റെ ചുമലിൽ കൈവച്ച് നിറഞ്ഞു നിന്ന ആഹ്ലാദത്തോടും ആവേശത്തോടും, ഡാ അരവിന്ദേ, നീ ഇതെവിടെയായിരുന്നടാ? നീ ഞങ്ങളെ മറന്നോടാ? നിനക്കെന്താ പറ്റിയത്? ഒരു ദിവസം പെട്ടെന്നൊന്നും പറയാതെ ഞങ്ങളുമായുള്ള എല്ലാവിധ കണക്ഷനും വിടാൻ മാത്രം എന്ത് പ്രശ്നമാണ് നിനക്ക് സംഭവിച്ചത്? നീ കാരണം ഞങ്ങൾ എന്തുമാത്രം വിഷമിച്ചെന്ന് നിനക്കറിയുമോ?
അരവിന്ദിനോട് ഒരു നിമിഷം കൊണ്ട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചവൻ ആകാംക്ഷയോടെ നോക്കി. ഒരു ചെറു ചിരിയോടെ അവൻ ആര്യൻ്റെ കരം കവർന്നുകൊണ്ട് ഒക്കെയും പറയാമടാ, അതിനല്ലേ ഞാൻ ഓടി വന്നത് നിങ്ങളുടെ അരികിലേക്ക്. നീ വാ, എനിക്ക് എബിയെ കൂടി കാണണം. സ്നേഹത്തോടെ അവൻ ആര്യനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുമ്പോൾ അവനും അത് ശരിവെച്ചു. ആർത്തലച്ചു വരുന്ന തിരമാലകളെ നോക്കി നിൽക്കുമ്പോൾ അരവിന്ദന്റെ മനസ്സും ആ തിരമാലകൾ പോലെ ആയിരുന്നു. ഏതോ ഓർമ്മകളിൽ കണ്ണിൽ ഉരുണ്ടു കേടിയ കൂടിയ നീർമുത്തുകൾ അവൻ്റെ പാദങ്ങളെ തൊട്ടു തഴുകിയ തിരമാലയിലേക്ക് വീണുടയുമ്പോൾ തൻ്റെ കൂട്ടുകാർക്ക് മുന്നിൽ തൻ്റെ ഉള്ളമൊന്ന് തുറന്നു കാട്ടാൻ, തൻ്റെ വേദനകളുടെ ഭാരമൊന്ന് ഇറക്കി വെക്കാൻ അവനും വെമ്പൽ കൊണ്ടു. ഒരുപാട് നേരമായിട്ട് ഒന്നും മിണ്ടാതെ കടലിലേക്ക് നോക്കി എന്തോ ആലോചനയോടെ നിൽക്കുന്നവനെ കണ്ടതും ആര്യനും എബിയും പരസ്പരം ഒന്ന് നോക്കി. അവർ മനസ്സിലാക്കിയായിരുന്നു കാര്യമായ എന്തൊക്കെയോ വിഷമങ്ങൾ അവനെ അലട്ടുന്നുണ്ട് എന്ന്. അരവിന്ദ്, അവൻ ഇരുവശവും നിന്ന് എബിയും ആര്യനും വിളിക്കുമ്പോൾ അവൻ മെല്ലെ അവർക്ക് അഭിമുഖമായി നിന്ന് ചോദിച്ചു, നിങ്ങൾക്ക് എന്നോട് പിണക്കമുണ്ടോ? ഞാൻ നിങ്ങളെ മറന്നു എന്ന് തോന്നിയിരുന്നോ? അവരുടെ മുഖത്തേക്ക് നോക്കി ചുണ്ടിലൊരു പുഞ്ചിരിയുടെ ആവരണം അണിഞ്ഞുകൊണ്ട് അവൻ ചോദിച്ചു, ഡാ ശരിക്കും നിനക്ക് എന്താണ് പറ്റിയത്? ആര്യനും എബിയും ഒരുപോലെ ചോദിച്ചുകൊണ്ട് അവൻ അരികിലായി വന്നു നിന്നു. നിങ്ങൾക്കറിയുമോ, ഇന്ന് എനിക്ക് സ്വന്തമെന്ന് പറയാൻ ഈ ഭൂമിയിൽ എൻ്റെ കല്യാണി മോളേ ഉള്ളൂ. ഞങ്ങളെ അനാഥരാക്കി അച്ഛനും അമ്മയും പോയി. ഇരു കൈകളാലും മുഖമൊന്ന് അമർത്തി തുടച്ച് തൻ്റെ സങ്കടങ്ങളെ ഉള്ളിൽ ഒതുക്കുമ്പോൾ അവൻ പറഞ്ഞത് കേട്ട് ഞെട്ടിത്തരിച്ചു പോയിരുന്നു അവർ. അരവിന്ദ്, നീ നീ എന്താ ഇപ്പോൾ പറഞ്ഞത്? അങ്കിളിനും ആൻറ്റിക്ക് എന്താണ് പറ്റിയത്? ഇവിടുന്ന് ഞാൻ നിങ്ങളെ രണ്ടുപേരെയും വിട്ട് അച്ഛൻ്റെ അമ്മയുടെയും എൻ്റെ കല്യാണി മോളുടെയും അടുത്തേക്ക് പോകുമ്പോൾ നിങ്ങളെ പിരിയുന്ന വേദന ഉണ്ടായിരുന്നുവെങ്കിലും എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ അവരുടെ സ്നേഹത്തണലിൽ ഇനിയുള്ള കാലം കഴിയാമല്ലോ എന്ന സന്തോഷമായിരുന്നു എനിക്ക്. ദൈവത്തിൻ്റെ വിധി എന്തെന്നറിയാതെ മതിമറന്ന സന്തോഷ ദിവസങ്ങളായിരുന്നു പിന്നീട് കുറേ നാളുകൾ. പഠനം പൂർത്തിയാക്കിയ ഉടനെ തന്നെ എനിക്ക് നല്ലൊരു കമ്പനിയിൽ ജോലിയും ശരിയായി. അതിനാൽ തന്നെ നാട്ടിലേക്ക് അമ്മയുടെ ഏട്ടൻ്റെ മകളുടെ വിവാഹത്തിന് വരാനിരുന്ന ഞങ്ങൾക്ക് ആ യാത്ര കുറച്ചുകൂടി നീട്ടേണ്ടി വന്നു. സാഹചര്യം മനസ്സിലാക്കിയ അമ്മാവനും അത് സമ്മതിക്കുകയും ചെയ്തു. വിവാഹ വിശേഷങ്ങൾ അന്നേരം അന്നേരം ഉള്ളത് വീഡിയോ വഴിയും വീഡിയോ കോൾ വഴിയും ഒക്കെയായി ഞങ്ങളെ അറിയിക്കാനും അമ്മാവൻ മറന്നില്ല. അങ്ങനെ വിവാഹ വീഡിയോ കണ്ടിരിക്കുന്ന സമയത്താണ് ആ വീഡിയോയിൽ കണ്ട ഒരു പെൺകുട്ടിയിൽ അമ്മയുടെ കണ്ണുടുക്കിയത്. വീഡിയോ റിവൈൻഡ് ചെയ്ത് ആ കുട്ടിയെ എല്ലാവർക്കും കാട്ടിക്കൊടുക്കുമ്പോഴും അമ്മയിൽ എന്തെന്നില്ലാത്ത ഒരു സന്തോഷമായിരുന്നു ആ മുഖത്ത്. നോക്കൂ അശോകേട്ട, നല്ലൊരു മോള്, എന്തൊരു ഐശ്വര്യം അതിനെ കാണാൻ. നമുക്ക് അരവിന്ദിന് വേണ്ടി ആലോചിച്ചാലോ? അമ്മയുടെ വാക്കുകൾ കേട്ട് എൻ്റെ കണ്ണുകൾ ആ പെൺകുട്ടിയെ തന്നെ ഉറ്റുനോക്കുമ്പോൾ അറിയാതെ തന്നെ എൻ്റെ മനസ്സ് അവളിലേക്ക് ചാഞ്ഞിരുന്നു. എൻ്റെ മനസ്സ് മനസ്സിലാക്കി എല്ലാവരും എന്നെ കളിയാക്കുന്ന നേരം തന്നെ അമ്മ വീണ്ടും പറഞ്ഞു, നല്ലൊരു കുട്ടി, നമുക്ക് അന്വേഷിക്കാം ഇത് എവിടെയുള്ളതാണെന്നും മറ്റുമുള്ള കാര്യങ്ങളെല്ലാം. പിന്നീട് അമ്മ അമ്മാവൻ വഴി അവളുടെ ഡീറ്റെയിൽസ് തിരക്കി അറിഞ്ഞു. ആളിപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുകയാണെന്നറിഞ്ഞതും ഇനി നാട്ടിലേക്ക് വരുമ്പോൾ അവരുടെ വീട്ടിൽ പോയി നേരിട്ട് സംസാരിക്കാമെന്നും അച്ഛനോട് പറയുമ്പോൾ സമ്മതമായിരുന്നു. അച്ഛന് അതിലേറെ സന്തോഷവും. ഒരിക്കൽ പോലും നേരിട്ട് കണ്ടിട്ട് കൂടിയില്ലാത്ത ആ പെൺകുട്ടി അവൾ പോലും അറിയാതെ നെഞ്ചിലേറ്റിയിരുന്നു. എൻ്റെ അച്ഛനും അമ്മയും കല്യാണിയും പിന്നെ ഞാനും. അത് പറയുമ്പോൾ അവൻ്റെ ചുണ്ടിൽ വേദനയിൽ ചാലിച്ച ഒരു കുഞ്ഞു പുഞ്ചിരി ഉണ്ടായിരുന്നു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.